പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കമ്പനിക്ക് വേണ്ടിയുള്ള തന്റെ ഡ്രോയിങ്ങുമായി മുന്നിലേക്ക് പോകുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷേ ഇതിനിടയിലാണ് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് ക്രിഷ് വരുന്നത്. ഇതോടെ കൺമണിയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. വീട്ടിലുള്ളവർ അറിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ എന്ന് ഭയപ്പെടുന്ന കൺമണി ക്രിഷിനെ തൽക്കാലത്തേക്ക് ഒളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ക്രിഷാണെങ്കിൽ കൺമണിയോട് ഉമ്മ തരാതെ പോകത്തില്ല എന്ന് തീർത്തു പറയുന്നു. ഈ ശബ്ദമെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് എത്തുകയാണ് ഇപ്പോൾ അമ്മായിമാരും കൂട്ടരും. ഇതോടെ പരുങ്ങിപ്പോകുന്ന അവൾ തൽക്കാലത്തേക്ക് ഒഴിഞ്ഞു മാറിക്കൊണ്ടുപോകാൻ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ കൺമണിയുടെ നീക്കങ്ങൾ ഇതേ തുടർന്ന് അമ്മായിമാർക്ക് മനസ്സിലാകുന്നു. അമ്മായിമാരുടെ കണ്ണുവെട്ടിച്ച് വീണ്ടും കൃഷിന്റെ അടുത്തേക്ക് കൺമണി പോയതിനെ തുടർന്ന് കൺമണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇതോടെ കൺമണിക്കും ഇഷ്ടമാകുന്നു. ഇതേ തുടർന്ന് കൃഷ് ഇനി എങ്ങനെ അവിടെ നിന്ന് പുറത്തു കടക്കുമെന്ന് ആലോചിക്കുകയാണ്. കാര്യങ്ങൾ പ്രശ്നമാകുമോ? മനോജിന്റെയോ കൺമണിയുടെ അച്ഛന്റെയോ ധനലക്ഷ്മിയുടെയോ കണ്ണിൽ പെടാതെ വേണം അവിടെ നിന്ന് പോകാനെന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ട് പോകുമ്പോഴാണ് ഇതെല്ലാം അവിടെ നിൽക്കുന്ന മനോജിന്റെ മകൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പയ്ക്കും കൃഷ് സാറിനും ഫുൾ സപ്പോർട്ടാണ് ഇപ്പോൾ അവൻ നൽകുന്നത്. Do like, share and subscribe.